അത് തന്നെ.
കൈയാണിരി, കൈ കൈയാണിരി, കൈയാണിക്ക്.
സന്തോഷമൊക്കെ ചീത്ത വിളിച്ചത്.
എനിക്കിത് ലൂസാ.
എല്ലാവർക്കും ലൂസ് തന്നെടാ. ഇങ്ങോട്ട് വാടേ സാറേ.
അതങ്ങനെ കിടക്കും, കിടന്നു. ഇവിടെ കയറുന്നു. അവിടെ പിടിച്ചാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണിത്. ഇത് നമ്മുടെ മൂന്നാമത്തെ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ടീ ഫാക്ടറിയിലേക്കാണ്. ഞങ്ങൾ ബസ്സൊക്കെ മാറി കയറിയിരുന്നു. അപ്പോൾ ആ ബസ് നേരെ കൊണ്ടു നിർത്തിയത് ഒരു ടീ ഫാക്ടറിയിലാണ്. അവിടെ നിന്ന് നമുക്ക് എല്ലാവർക്കും കൈ കെട്ടാൻ ടാഗൊക്കെ തന്നിരുന്നു. അങ്ങനെ ടാഗൊക്കെ കെട്ടി ഞങ്ങളെ ഫാക്ടറിയുടെ ഉള്ളിൽ കയറാനായിട്ട് കുറേ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളൊക്കെ കയറി ചെല്ലുമ്പോൾ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ഏറ്റവും ടോപ്പിലെ വ്യൂ കാണാം. ഇവിടെ നിന്നാൽ ഊട്ടി മുഴുവൻ കാണാൻ പറ്റുമായിരിക്കും. നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ കാണാം. നല്ല ഹൈറ്റിനാണ് നമ്മൾ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസ് എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ താഴെ കുറേ റൈഡ്സും ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ ഊട്ടി മുഴുവൻ കെട്ടിടങ്ങളാണോ എന്ന് വിചാരിക്കും. അത്രയ്ക്കും കെട്ടിടങ്ങളാണ് ഇവിടെ നിരന്ന് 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 കിടക്കുന്നത്. പിന്നെ കുറച്ച് സ്ഥലത്ത് നമ്മുടെ കൃഷികളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫാക്ടറി ഇരിക്കുന്നത് ഏതാണ്ടൊരു മലയുടെ മണ്ടയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് മലകളൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾക്ക് അതുവഴി ഒരു പാലം കണക്കുണ്ടായിരുന്നു. ഞങ്ങൾ അതുവഴിയാണ് ഫാക്ടറിയുടെ ഉള്ളിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഫാക്ടറിയുടെ അകത്തേക്ക് പോയി. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുണ്ടായിരുന്നത് സ്കാനർ വഴിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറി. ആദ്യമായിട്ട് നമ്മൾ കയറുമ്പോൾ തന്നെ ഒരുപാട് ബോർഡുകളാണ് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ചായ ഉണ്ടാക്കിയത് ആദ്യമായിട്ട്.
ഈ ടീയുടെ ഉത്ഭവത്തെക്കുറിച്ചിട്ടുള്ള ചരിത്രങ്ങളോ കഥകളോ എന്തോ മറ്റുമൊക്കെയാണ് അവിടെ ഒരുപാട് വെച്ചിട്ടുണ്ട്.
മക്കള് അവരാണോ അത് കുടിച്ചത്, നീലക്കിരിച്ചായ
അതൊക്കെ വായിച്ചു നോക്കണം. ഞങ്ങളൊന്നും വായിച്ചു നോക്കിയില്ല. ഞങ്ങൾ
കണ്ടോ? എന്നിട്ട് നമ്മൾ ആ ഹോളിൽ കൂടെ ഇടുന്നത് കാണാൻ സ്റ്റെപ്പ് ഇറങ്ങി വരണം. വാ, ആ ഹോളിൽ കൂടെ വന്നിട്ട് അരയും. അരഞ്ഞിട്ട് അതിനെങ്ങനെ ഇങ്ങനെ പോവും.
താഴെ പോയി നോക്കാം.
ചായ കൊടുക്കണ കുടിക്കാൻ. പൊടിച്ച് പൊടിച്ച് വരികയാണ്. ഇതെന്തൊരു ആ എവിടെന്ന് എന്തരോ പോയി എവിടെ കൂടെയൊക്കെ ദോ തേയില വരണം കണ്ട. നല്ല
പിച്ചിപ്പുലച്ച അതിൽ നിന്ന് വീഴുന്നുണ്ട് കണ്ടോ? ദാ ഉണങ്ങി വന്ന് പാത്രത്തിൽ വീഴുന്നു. അതേ അവിടുത്തെ പ്രോസസ്സുകളൊന്നും കൃത്യമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ലെങ്കിലും ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് ചായ കിട്ടി. അവിടുത്തെ ചായ സൂപ്പറായിരുന്നു. അവിടെ ഉണ്ടാക്കുന്ന തേയില കൊണ്ടിട്ട ചായ ആയിരിക്കും. ചായ നല്ല അടിപൊളി ചായ ആയിരുന്നു. പാകത്തിന് കടുപ്പവും മധുരമൊക്കെ ആയിട്ട് നല്ല ചായയായിരുന്നു. ഇവിടെ കയറിയോണ്ട് ആകെ ഉണ്ടായ ഒരു ഉപകാരം ഈ ചായ കുടിക്കാൻ പറ്റി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ കുറേ പ്രൊഡക്ട്സ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. വൈറ്റ് ടീ, ഒരുപാട് ടീ.
കയ്യിലൊക്കെ വാങ്ങിക്കണമെങ്കിൽ
ഇവിടെ അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. പിന്നെയും വേറൊരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, അതുവഴി കയറിയാണ് ഞങ്ങൾ അടുത്തതായിട്ട് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് പോകാനുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് പോയി. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ അവർ നമുക്ക് ചോക്ലേറ്റ്സൊക്കെ തന്നിട്ടാണ് welcome ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കഴിച്ച് നോക്കി ടേസ്റ്റ് മനസ്സിലായ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ ഈ നമുക്ക് കിട്ടിയ രണ്ട് ചോക്ലേറ്റ്സും രണ്ട് ടൈപ്പ് ചോക്ലേറ്റ്സാണ് അവർ തരുന്നത്. അത് രണ്ടും സൂപ്പറായിരുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കണ്ണാടി കൂട്ടിൽ അവർ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സ്ഥലം സെപ്പറേറ്റ് ഗ്ലാസ് ഇട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ കുറേ സ്ത്രീകൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്ക് കാണാം ചോക്ലേറ്റ് ഇങ്ങനെ പൈപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകുന്നത് കാണാം. അപ്പോൾ ദാ ഇവിടെ ഒരു ചോക്ലേറ്റിൻ്റെ ഫൗണ്ടൈൻ തന്നെ ഉണ്ട്. അവരൊക്കെ എന്തൊക്കെയോ പ്രോസസ്സിങ്ങിലൂടെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഞങ്ങൾ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വിരലിട്ടിട്ടൊന്നും ചോക്ലേറ്റ് ഒന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വിഷമിച്ച് വെളിയിലിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ തന്നെ അവർ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരുപാട് ടിന്നിലായിട്ട് പല തരത്തിലുള്ളത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് വാങ്ങാനുള്ള ഒരു അവസരമാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് ചോക്ലേറ്റിൻ്റെ. റോസ്റ്റഡ് ആൽമണ്ട്, വാൾനട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം അവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങാം.
നമ്മളെ കയ്യിൽ അവരാദ്യം ഒരു ടാഗ് തന്നില്ലേ, ആ ടാഗ് കാണിച്ചു കൊടുത്താൽ മതി. നമുക്ക് ബില്ല് താഴെ ഇതിൻ്റെ താഴെയാണ് ബില്ലടിക്കേണ്ടി, നമുക്ക് പേ ചെയ്യേണ്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ടാഗ് കാണിച്ചാൽ വളരെ യൂസ്ഫുള്ളാണ്. അതിനാണ് അവർ ടാഗ് തന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് താഴെയാണ് ബില്ലൊക്കെ പേ ചെയ്യേണ്ടുള്ളത്. അങ്ങനെ താഴേക്ക് ഇറങ്ങി ബില്ലൊക്കെ പേ ചെയ്തു. അപ്പോൾ ഇവിടെയും കുറേ ഐറ്റംസ് ഉണ്ട്, ബാഗ്, പിന്നെ സ്വെറ്റർ, അങ്ങനെ കുറേ ഐറ്റംസ്. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ അവിടെ നിന്ന് വാങ്ങാമായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം വാങ്ങി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഇവിടെ ഒരു കടയുണ്ട്.
നിറമുള്ള
അപ്പോൾ ഇവിടെ സ്ലൈഡ്, വളമാല, അങ്ങനെ മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൂട്ടം
ഞങ്ങളതൊക്കെ ഒന്ന് കണ്ടു. ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദാ ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട് ഈ കടയിൽ.
ദിയാമന്നി ഗ്ലാസ് വയ്ക്കാൻ പോവാണ്.
അത്
നിങ്ങൾ കഴിക്കണ്ട, ദിയാമന്നിക്ക് കുടിക്കും. അത്
വാ
ലുക്ക്.
അവളാ സെറ്റ്
ക്ലാസ് പോയി.
വെച്ച് നോക്കൂ, ഒന്ന് വെച്ച് നോക്കൂ.
എന്ത്?
ക്യൂട്ടാർക്ക് ക്യൂട്ട് മെഴുകൽ.
അങ്ങനെ ഇവിടെ ദാ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. ദാ ജീപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ വാങ്ങിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഷോക്കേഴ്സിലൊക്കെ വെക്കാൻ കൊള്ളാം. അപ്പം ഒരുപാട് ഡ്രീം ക്യാച്ചേഴ്സും ഇത് ദാണ്ടെ പഴയ കാലത്ത് അമ്മൂമ്മയുടെ ആമാടപ്പെട്ടി, അമ്മൂമ്മയുടെ ആഭരണങ്ങളിട്ട് വയ്ക്കുന്ന പെട്ടി കൊള്ളാം. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നിന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോ പീസായിട്ടൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
പെട്ടെന്ന് അത്
അങ്ങനെ പിന്നെ ഞങ്ങൾ ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു, എല്ലാവരും ഇട്ട് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
കിളിയേ കിളിയേ മലമലമേഘ കൂട്ടിൽ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സമയം ഉച്ചര ആയിട്ടുണ്ടായിരുന്നു.
പോയി.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇന്ന് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി എല്ലാവരുമായിട്ട് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ഫോണിൻ്റെ ചാർജ് പകുതി തീർന്നിരുന്നു. പകുതിയല്ല, മുക്കാലും കഴിഞ്ഞു. കാരണം ചാർജ് കുത്തിയിടാൻ പിന്നെ ബസ്സിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോയ ബസ്സിൽ സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിപ്പോൾ കയറിയ ബസ്സിൽ അതിനുള്ള സൗകര്യം ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് തീരും. അങ്ങനെ ചാർജൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വന്നു. അപ്പോൾ അവിടെ ദാ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ പൊട്ടറ്റോ, അല്ലെങ്കിലും ആവശ്യത്തിന് ഇതിൻ്റെ പേരൊന്നും ഓർമ്മ വരില്ല. ആ പൊട്ടറ്റോ കൊണ്ടുള്ള എന്തൊരു ഒരു സാധനം, ആ സാധനമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നമ്മൾ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റിനാണെങ്കിൽ ഭയങ്കരമായ തണുപ്പായിരുന്നു. ഇക്കപ്പം തന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചു. ക്യാരറ്റ് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുക്കൂലേ, അതുപോലത്തെ തണുപ്പായിരുന്നു ക്യാരറ്റിന്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കടല വാങ്ങിച്ച് കഴിച്ചു, ചോളം വാങ്ങി കഴിച്ചു.
സന്യാസിമാർ രണ്ടുപേരും പോണം.
ശരിയാ.
പിന്നെ അവിടെ നിന്നൊരു പാവക്കുട്ടീനെ വാങ്ങി, ഒരു മുയലച്ചൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ബോട്ടിംഗ് പ്ലേസിലാണ് വന്നത്. അവിടേക്ക് എത്തിയപ്പോൾ ഏകദേശം എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ഇതാണ് നമ്മൾ ബോട്ടിങ്ങിന് വന്ന സ്ഥലം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ വന്നപ്പോഴേ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മഴ ഉറയ്ക്കുമെങ്കിൽ അവർ ബോട്ട് എടുക്കില്ല എന്നാണ് പറയുന്നത്. കൂടാതെ ഞങ്ങൾക്ക് റീഫണ്ടും ചെയ്തു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബോട്ടിൽ കയറാൻ നിന്നില്ല. ദാ ഒരു വലിയ മീമി ചത്ത് കിടക്കുന്നു. അങ്ങനെ ആ മീൻ ആ ഓളത്തിനനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ പുറത്തുള്ള റൈഡൊന്നും മഴ ആയത് കാരണം എടുക്കുന്നില്ലായിരുന്നു. അപ്പോൾ അകത്ത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കുള്ള റൈഡുകളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. ദാ ഈ കാർ മോഡൽ സാധനം അതിൻ്റെ അകത്ത് അവർ രണ്ടുപേരും കയറി. അതിൽ അവിടെ കുറച്ച് നേരം നിന്നു. ഇവർ കയറിയ ടൈമിന് കറണ്ട് പോയി. പിന്നെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ ദിയാടെ ഫോണിലാണ് എടുത്തത്. അപ്പോൾ ഇവിടെയുള്ള വീഡിയോസ് കുറേയൊന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പം കുറച്ച് വീഡിയോയും കൂടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിലൊക്കെ കയറി. ഒന്ന് രണ്ട് വട്ടം അവിടെ നിൽക്കുന്ന ആൾ പറഞ്ഞു കൊടുത്തെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങേർക്ക് ഭയങ്കര ദേഷ്യം. കൊച്ചു പിള്ളേരല്ലേ, അവർക്കറിയാതെ അവർ കൊണ്ടുവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നുണ്ട്. മിസ്രിയയുടെ വണ്ടിയാണെങ്കിൽ റിവേഴ്സേ പോകുന്നുള്ളൂ. പക്ഷേ ദിയാക്ക് ഇപ്പം അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. പക്ഷേ കൂടെ ഉള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവച്ച് ഇടിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടിക്കാൻ അറിയാവുന്ന ആൾക്കാർക്ക് പോലും അതിൻ്റെ ഇടയിൽ ജാമായി പോകും, ബാക്കിയുള്ളവർ കൊണ്ടുവച്ച് ഇടിക്കുമ്പോഴേ. അപ്പോൾ മിസ്രിയ കുറേ നേരമൊക്കെ പെട്ട് കിടന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ അവൾ റിവേഴ്സെങ്കിലും പോയി. മഴയായത് കാരണം ഞങ്ങളെ കൂടെ വന്ന ആരും ഇവിടെയൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങളാരെയും ഇവിടെ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ എവിടെയെങ്കിലും അവർ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ നിന്നത്. പക്ഷേ അവർ ഞങ്ങളെ കയറ്റാതെ വണ്ടി എടുത്ത് കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് ഞങ്ങളെ ഫോൺ വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി തിരിച്ച് ഞങ്ങളെ വണ്ടി പോയി കയറി. ഞങ്ങൾ വന്ന വണ്ടിയിലാണെങ്കിൽ ഇവിടെ കയറാൻ എന്തോ തിരക്ക് കാരണം ആ വണ്ടി ഇങ്ങോട്ട് കയറ്റി വിട്ടില്ല. പകരം ഇവിടെ ഉള്ള ഒരു പ്രൈവറ്റ് ബസ്സിലാണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ആ ബസ്സിൽ തന്നെ ഞങ്ങളെ പഴയ ബസ് കിടക്കുന്ന സ്ഥലത്ത് കൊണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ഊട്ടിയോട് വിട പറഞ്ഞ് തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫോണില്ലാത്ത കാരണം രാത്രി ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങളെ ഈ ടൂറിൻ്റെ കോർഡിനേറ്റേഴ്സ് ഈ വരുന്ന അതായത് അടുത്ത മാസം ജൂൺ മാസം 18, 19, 20 തീയതികളിൽ തേനി, കമ്പം, കൊടൈക്കനാൽ മുതലായ സ്ഥലങ്ങളിലേക്ക് ഒരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ.